Time travel അഥവാ ഭാവിയിലേക്കോ ഭൂതകാലത്തിലേക്കോ യാത്ര ചെയ്യുക എന്ന ആശയം കൽപ്പനാശാസ്ത്രത്തിന്റെയും സാങ്കേതിക സിദ്ധാന്തങ്ങളുടെയും മികവിൽ ഇപ്പോഴും ആളുകളെ ആകർഷിക്കുന്നു. പ്രസിദ്ധമായ കൃതികളായി H.G. Wells എഴുതിയ the time machine മുതൽ ഹോളിവുഡ് ചിത്രങ്ങളായി Interstellar, Back to the Future എന്നിവ വരെ ടൈം ട്രാവലിന്റെ പ്രതിപാദനത്തിലൂടെ ജനപ്രിയമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകരെ ആകർഷിക്കുമ്പോഴും ശാസ്ത്രം വാസ്തവത്തിൽ എത്രത്തോളം സാധ്യമാണെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഭൗതിക ശാസ്ത്രത്തിൽ ടൈം ട്രാവലുമായി ബന്ധപ്പെട്ട ചില സിദ്ധാന്തങ്ങൾ ഇന്നും പഠനവിധേയമാണ്. ആൽബർട്ട് Einstein ന്റെ തിയറി ഓഫ് relativity പ്രകാരം വളരെ ഉയർന്ന വേഗത്തിൽ യാത്ര ചെയ്യുമ്പോൾ time dilation സംഭവിക്കുന്നു ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് വേഗതയേറിയ ദൗത്യങ്ങളിൽ യാത്രക്കാരൻ അനുഭവിക്കുന്ന സമയം ധാരാളം കുറവായിരിക്കും. ഇതോടെ ഭാവിയിലേക്കുള്ള യാത്ര സിദ്ധാന്തപരമായി സാധ്യമാണ്. എന്നാൽ ഭൂതകാലത്തേക്ക് യാത്ര ചെയ്യുന്നത് വാസ്തവത്തിൽ സാധ്യമാണോ എന്നതിനെക്കുറിച്ച് ഗൗരവമായ ശാസ്ത്രപരമായ സംശയങ്ങളുണ്ട്. ടൈം ട്രാവലിന്റെ രഹസ്യങ്ങളിൽ ഏറ്റവും വലിയ ചോദ്യമാണ് പാരഡോക്സ് സിദ്ധാന്തം. ഉദാഹരണത്തിന്, ഒരു വ്യക്തി ഭൂതകാലത്തിലേക്ക് തിരികെ പോയി തന്റെ പഴയ സ്വഭാവത്തെ മാറ്റിച്ചാൽ എന്തു സംഭവിക്കും? ഇതുപോലുള്ള grandfather paradox പോലുള്ള ചോദ്യങ്ങൾ ശാസ്ത്രലോകത്ത് മറുപടികളില്ലാതെ പല ചർച്ചകളും നിലനിർത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ time travel സിദ്ധാന്തങ്ങൾ ഇന്ന് കൂടുതൽ സംശയങ്ങൾ ഉയർത്തുമ്പോഴും ഭാവിയിലെ സാങ്കേതിക വിദ്യകൾ സാധ്യമായ അനന്ത സാധ്യതകളിലേക്ക് വാതിലുകളാണ് തുറക്കുന്നത്.